കേട്ടോ ഗെയ്സ്. എന്തായാലും ഒരു ഗെയ്സ് നമുക്ക് പൊടി കേട്ടോ ഗെയ്സ്. ഇത് ഗെയ്സ് എല്ലാവർക്കും പുതിയൊരു ലൈവിലേക്ക് കേട്ടോ ഗെയ്സ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണേ ഒരു പൊളി ലൈവാണ് ഗെയ്സ്. എന്തായാലും ഒരു പൊളി ലൈവാണ് ചെയ്യാൻ പോണേ ഗെയ്സ്. അടിപൊളി ഒരു ലൈവാണ് ചെയ്യാൻ പോണേ വെച്ചാ ഗെയ്സ്. ഇത് കണ്ടോ ഗെയ്സ്, ഇത് ബെഡാണ് ഗെയ്സ്. കുഴപ്പമൊന്നുമില്ല ഗെയ്സ്. എന്താ ഞാൻ ഫേസ് ഒന്നും കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഗെയ്സ്. അതാണ് ഞാൻ ഫേസ് ഒന്നും കാണിക്കാത്ത ഗെയ്സ്. എന്തായാലും ഇന്നൊരു അടിപൊളി ലൈവായിരിക്കും. എന്തായാലും നമ്മൾ ചെയ്യാൻ പോണേ വെച്ചാൽ അടിപൊളി ഗെയ്സ്. ഇന്ന് നമ്മളൊരു പൊളി ലൈവാണ് ചെയ്യാൻ പോണേ വെച്ചാൽ ഗെയ്സ്. ഒരടിപൊളി ലൈവാണ് ചെയ്യാൻ പോണേ വെച്ചാൽ ഗെയ്സ്. ഇന്ന് നമുക്ക് ലൈവിൽ കുറച്ച് പരിപാടിയൊക്കെ ചെയ്യാനുണ്ട് ഗെയ്സ്. ഗായ്സ്, ഇന്ന് നമുക്കൊരു പൊളി ലൈവാണ് നമ്മൾ എത്തിയേക്കുന്നത് ഗെയ്സ്. ഇത് കണ്ട ഗെയ്സ്, നമ്മുടെ നിങ്ങളെല്ലാവരും ലൈക്കൊക്കെ അടിക്കാൻ മറക്കരുത്. ലൈവിൽ ഒരു ലൈക്ക് ഇതാട്ടോ ഗെയ്സ്. എന്തായാലും ലൈവിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ ഗെയ്സ്. ഇപ്പോൾ നമ്മുടെ ലൈവ് ഏതോ ഒരാൾ വന്ന് ഗെയ്സ്. ഇതാരാ ഗെയ്സ്? ഏതോ ഒരാൾ വന്നിട്ടുണ്ട്. ഇതാരാണ് ഗെയ്സ്? ഗായ്സ്, ഇത് ശ്രീഹരി എന്ന് പറഞ്ഞൊരു കൊച്ചാണ് ഗായ്സ്. നോക്കട്ടെ അവന്റെ ഗായ്സ്. ശ്രീഹരി എന്ന് പറഞ്ഞൊരു കൊച്ചിന്റെ ഇതാണ്. ആ ശ്രീഹരി ഒരു ഹായ് കേട്ടോ. ശ്രീഹരിക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ ഗെയ്സ്. എന്തായാലും യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ശ്രീഹരിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അവന്റെ യൂട്യൂബ്.